തിരുവനന്തപുരം ശ്രീവരാഹം Chembai Memorial Trust ഏർപ്പെടുത്തിയ ചെമ്പൈ പുരസ്കാരം 2024 മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജേതാക്കൾക്ക് നൽകി ആദരിച്ചു.
സഖാവ് എം.എ. ബേബി സാറിൻ്റെ ഉത്സാഹത്തോടു കൂടിയാണ് ഇത്. അദ്ദേഹമാണ് ആദ്യം ഇത് ഞങ്ങൾ ഗവൺമെൻറ് ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ ഈ ചെമ്പൈ അവാർഡ് അന്ന് 5000 രൂപയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
സംഗീതം, അതിൻ്റെ ആന്തരികമായ ചൈതന്യം, അതിൻ്റെ സർഗാത്മകത, അതിൻ്റെ ഭാവമാധുര്യം, ഹൃദയവഞ്ചിതമായ അതിൻ്റെ സ്പർശം, ഇതെല്ലാം ചെമ്പൈ വൈദ്യനാഥയ്യരുടെ ആലാപനത്തിലൂടെ ലോകം കേൾക്കുകയുണ്ടായി. കർണാടക സംഗീതത്തെ സുവർണ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ള ഒരു മഹാചൈതന്യം. 1896 ഓഗസ്റ്റ് 28 ചിങ്ങമാസത്തിലെ ഭരണി നക്ഷത്രത്തിലാണ് ഇന്നത്തെ കോഴിക്കോട് ജില്ലയിലെ വടകരക്കടുത്തുള്ള പ്രസിദ്ധമായ ലോകനാർകാവ്.
തിരുവനന്തപുരം ശ്രീവരാഹം ചെമ്പൈ മെമ്മോറിയൽ ഹാളിൽ ഇന്നലെ നടന്ന പുരസ്കാര ചടങ്ങിൽ ജേതാക്കളായ കൃപാൽ സായിറാം മൃദംഗം, ഹരിപ്രസാദ് സുബ്രഹ്മണ്യം പുല്ലാങ്കുഴൽ, പൂജ എൻ ജെ വായ്പാട്ട്, അരവിന്ദ് ഹരിദാസ് വയലിൻ, രോഹിത് ഘടം എന്നിവർക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ചടങ്ങിൽ Chembai Trust secretary Neelakantan, trust president professor Vaikom Venugopal, treasurer Parameshwara Iyer, trustee Krishnamoorthy എന്നിവരും സംബന്ധിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ജേതാക്കൾ കർണാടക സംഗീത കച്ചേരിയും അവതരിപ്പിച്ചിരുന്നു.
നി ര മ ഗ സ സ മ ഗ സ നി ധ നി സ രി സ നി ധ നി സ നി സ രി സ മ ഗ മ നി ധ നി പ ധ നി സ നി രി രി സ നി ധ നി.